ഫാമിലി ആയിട്ടൊരു നൈറ്റ് ഔട്ട് പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളി ഒരു ലൊക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. ഒരു നൈറ്റ് ഡ്രൈവും ചെറിയ കടൽക്കാറ്റുമൊക്കെ കൊണ്ട് നമുക്ക് നേരെ ചെല്ലാൻ പറ്റും വിഴിഞ്ഞത്തേക്ക്. വിഴിഞ്ഞത്ത് ചെന്നാൽ ഇതേപോലെ അലറിയെടുക്കണ തിരമാലകൾ കാണാം. പിന്നെ അദാനി പോർട്ട് തൊട്ടടുത്ത് നിന്ന് ഇതേപോലെ കാണാൻ പറ്റും. അടുത്ത് തന്നെ ബീച്ചുണ്ട്. അത്ര സേഫല്ല, എന്നാലും ചെറിയ രീതിയിൽ കാലൊക്കെ ഒന്ന് നനച്ചിട്ട് പോരാവുന്ന ഒരു ബീച്ചാണ് ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നമുക്ക് ഒരു സ്ട്രീറ്റ് നൈറ്റ് ഫുൾ ഓണാണ്. ഇവിടെ ഫുള്ള് സീ ഫുഡിൻ്റെ വെറൈറ്റീസാണ്. നമുക്കിഷ്ടമുള്ള ക്രാബ്, ചെമ്മീൻ, മീനുകൾ, അത് ഗ്രില്ല് ചെയ്തതും വാഴയിലയിൽ പൊള്ളിച്ചതും അങ്ങനത്തെ വെറൈറ്റീസൊക്കെ ഈ കടൽക്കാറ്റും ആ ഒരു വൈബിലിരുന്നുകൊണ്ട് കഴിക്കാൻ പറ്റും. സാധാരണ ബ്ലോഗർമാർ പറയണ പോലെ അടിപൊളി കിടുക്കി എന്നൊന്നും ഞാൻ പറയില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു കൊച്ചിക്കാരനാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കായൽ ഞണ്ടിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇവിടുത്തെ ഞണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് ഇവിടുത്തെ ഞണ്ട്. ഒരുപാട് പണിയെടുത്താലാണ് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാംസം നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മഡ് ക്രാബ് എന്ന് പറയുന്ന ഞണ്ടിൻ്റെ അകത്തൊക്കെ നിറച്ച് ഇറച്ചിയായിരിക്കും. അപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഉണ്ടാക്കിയ രീതിയൊന്നും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ആ ഞണ്ടിൻ്റെ വ്യത്യാസമാണ്, കടൽ ഞണ്ടും കായൽ ഞണ്ടും തമ്മിലുള്ള ആ ഒരു ടേസ്റ്റ് വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. മീൻ വാഴയില പൊളിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്നാപ്പർ ഫിഷായിരുന്നു, പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെള്ളയപ്പം കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിക്കാൻ പറ്റിയ ഒരു ഐറ്റം. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല ഫ്രഷായിട്ട് തോന്നി, നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കിയ രീതി. ലെമൺ ടീയുടെ ഒരു വെറൈറ്റി സെർവിങ് സ്റ്റൈലാണ് നമ്മളിവിടെ കണ്ടത്. നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് പൊട്ടിച്ചു കുടിച്ചിട്ടുള്ള ഗോലി സോഡയാണ് പിള്ളേർക്ക് അട്രാക്ഷനായിട്ട് വന്നത്. പൊട്ടിക്കുമ്പോഴുള്ള കൗതുകം കാരണം കൊണ്ട് തന്നെ ഒരു നാലഞ്ചെണ്ണം നമുക്കത് മേടിക്കേണ്ടി വന്നു. പിള്ളേർ ചറപറാന്ന് പൊട്ടിക്കണായിരുന്നു. പക്ഷേ സാധാരണ സോഡ പോലെയല്ല, ഒരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായി കുടിക്കാൻ പറ്റി. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ വരുമ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ.